Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി cotton churidar സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് വെറും 599 ആണ്. XL, XXL, XXXL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇത് പ്യുവർ cotton അല്ല കേട്ടോ, മിക്സിംഗ് ഉള്ള cotton ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്യുവർ cotton അല്ല, മിക്സഡ് ആണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. 599 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. XL മുതൽ 3XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നിവർത്തി കാണിക്കുന്നത് 3XL ആണ് കേട്ടോ. ബോട്ടത്തിന്റെ സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇവിടെ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ബ്രൗൺ ആണ് ഷെയ്ഡ്, ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ. കോഫി ബ്രൗൺ ഇല്ലേ, ആ ഒരു ബ്രൗൺ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ 599 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. പോസ്റ്റ് ആണെങ്കിൽ ഒരു 10-15 ദിവസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾക്ക് ഐറ്റം കിട്ടുള്ളൂ കേട്ടോ. അത് ഹോം ഡെലിവറി ഉണ്ടാവും. ചില ഭാഗത്തേക്കൊക്കെ പെട്ടെന്ന് കിട്ടും, 2-3 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ പോസ്റ്റ് ആണെങ്കിൽ കിട്ടും. പക്ഷേ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല എത്ര ദിവസത്തിനുള്ളിൽ കിട്ടുന്നു. 15 ദിവസമാണ് മാക്സിമം കേട്ടോ. അപ്പോൾ ആ ഒരു ദിവസത്തിൻ്റെ ഉള്ളിലാണ് കിട്ടുള്ളൂ. ഇത് മിക്സഡ് ആണ് കേട്ടോ, മിക്സഡ് മെറ്റീരിയൽ ആണ്, പ്യുവർ cotton അല്ല. പ്യുവർ കോട്ടന് ഈ റേറ്റിൽ കിട്ടില്ല. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. മീഡിയം ടു 7XL വരെയുള്ള പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്താൽ മതി വേണ്ടവർ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 3XL വരെ സൈസ് ഉണ്ട്. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം 3 ദിവസം മാത്രമാണ് ഓഫർ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നോർമൽ പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. 699 ആണ് ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് 3XL വരെ സൈസ് ഇതിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു കലംകാരി ഡിസൈൻ ആണ്.
നെക്സ്റ്റ് നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടൺ അല്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറയുകയാണ്. പ്യുവർ കോട്ടൺ ആണ് വിചാരിച്ചിട്ട് ആരും പർച്ചേസ് ചെയ്യരുത്. പ്യുവർ കോട്ടൺ ഈ ഒരു റേറ്റിൽ കിട്ടില്ല. പ്യുവർ കോട്ടന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ 2 ദിവസമായിട്ട് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഇത് പീക്കോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.